ATM കൗണ്ടറുകൾ വഴിയുള്ള ഇടപാടുകളിൽ ഒരു കരുതലുണ്ടാകുന്നത് നല്ലതാണ്. മെയ് 1 മുതൽ ATM counter വഴി പണം പിൻവലിക്കുന്നതിന് നൽകേണ്ട നിരക്കുകളിൽ വർധനവുണ്ടാകും. റിസർവ് ബാങ്കാണ് ATM ഇടപാടുകൾ നിരക്ക് വർധന പ്രഖ്യാപിച്ചത്. പണം പിൻവലിക്കാനുള്ള സൗജന്യ ഇടപാടുകൾക്ക് പുറമേയുള്ള ഓരോ ട്രാൻസാക്ഷനും നിലവിൽ 21 രൂപയാണ് നൽകുന്നത്. എന്നാൽ 1-ാം തീയതി മുതൽ അത് 23 രൂപയാകും. അക്കൗണ്ടുള്ള ബാങ്കുകളുടെ ATM-ൽ നിന്ന് 5 തവണയും മറ്റ് ബാങ്കുകളുടെ ATM-ൽ നിന്ന് 3 തവണയും പണം സൗജന്യമായി പിൻവലിക്കാം. ATM കൗണ്ടറുകളുടെ നടത്തിപ്പിനും സെക്യൂരിറ്റി സംവിധാനങ്ങൾ നടപ്പാക്കുന്നതിനും വലിയ ചിലവ് വരുന്നുണ്ടെന്ന ബാങ്കുകളുടെ അഭ്യർത്ഥന മാനിച്ചാണ് RBI നിരക്ക് വർധന അനുകൂലമായ നിലപാട് സ്വീകരിച്ചത്. പുതിയ പരിഷ്കാരം ATM counter വഴി പണം പിൻവലിക്കുന്നവർക്ക് ചിലവ് വർദ്ധിപ്പിക്കാനിടയാക്കും. UPI പോലുള്ള ഡിജിറ്റൽ പണമിടപാടുകൾ ഉപയോഗിക്കുന്നത് വ്യാപകമാക്കുകയും ATM കൗണ്ടറുകൾ വഴിയുള്ള ഇടപാടുകൾ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മാറുകയും വേണം.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ATM കൗണ്ടറിൽ നിന്ന് പണം പിൻവലിക്കുമ്പോൾ കൃത്യമായ ആസൂത്രണമില്ലെങ്കിൽ 500 രൂപ പിൻവലിച്ചതിന് 23 രൂപ ബാങ്കിന് നൽകേണ്ടി വരും. ഒരു ബാങ്കിന്റെ ATM-ൽ മറ്റൊരു ബാങ്കിന്റെ ATM ഉപയോഗിക്കുമ്പോൾ ബാങ്കുകൾ തമ്മിൽ കൈമാറുന്ന തുകയാണ് ATM interchange fees. ATM-കൾ നടത്തിപ്പിനുള്ളതാണ് ഈ ചാർജ്. സാമ്പത്തിക, സാമ്പത്തികേതര ഇടപാടുകൾക്ക് പുതിയ നിരക്ക് ബാധകമാണ്. സൗജന്യ ഇടപാട് പരിധി കടക്കുന്നവർക്ക് മാത്രമാണ് ഈ അധിക തുക നൽകേണ്ടി വരിക. നിലവിൽ മെട്രോ നഗരങ്ങളിൽ മറ്റ് ബാങ്ക് ATM-കളിൽ 5 സൗജന്യ ഇടപാട് ബാങ്കുകൾ അനുവദിക്കുന്നുണ്ട്. മെട്രോ ഇതര പ്രദേശത്ത് 3 സൗജന്യ ഇടപാടുകൾ അനുവദിക്കും. ഇന്റർചേഞ്ച് ഫീസ് 23 രൂപയാക്കി ഉയർത്തണമെന്നായിരുന്നു ATM operators അസോസിയേഷന്റെ ആവശ്യം. 2021-ലാണ് ഫീസ് 15 രൂപയിൽ നിന്നും 17 രൂപയാക്കി ഉയർത്തിയത്. അതേസമയം രാജ്യത്ത് ATM ഇടപാട് കുറയുകയാണ്. 2023 ജനുവരിയിൽ 57 കോടി രൂപയുടെ ATM പണം പിൻവലിക്കൽ നടന്നിടത്ത് 2025 ജനുവരിയിൽ നടന്നത് 48.83 കോടി രൂപയുടെ ഇടപെടലുകളാണ്. പുതിയ നിബന്ധനകളനുസരിച്ച് 5 ഇടപാടുകൾ കവിയുമ്പോൾ ATM-ലൂടെ പണം പിൻവലിക്കുമ്പോൾ ചാർജ് 17 രൂപയിൽ നിന്ന് 19 രൂപയായി ഉയരും. അക്കൗണ്ട് ബാലൻസ് നോക്കുന്നതിനുള്ള ചാർജ് 6 രൂപയിൽ നിന്ന് 7 രൂപയായി ഉയരും. ATM interchange fees വർദ്ധിപ്പിക്കാൻ റിസർവ് ബാങ്ക് അനുമതി നൽകിയതോടെ മെയ് 1 മുതൽ ATM പിൻവലിക്കലുകളുടെ ചെലവും ഉയരും.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.